ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഈദ് ഷോപ്പിങ്ങിന്റെ വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ ആദ്യത്തെ പത്തിൽ തന്നെ പോയിട്ട് ഡ്രസ്സൊക്കെ എടുത്തു. ഇക്കാക്ക് ലീവായതുകൊണ്ട് അന്ന് തന്നെ പോകാമെന്ന് കരുതി കേട്ടോ. ഈ പ്രാവശ്യം സഫാരി മാളിലാണ് ഡ്രസ്സ് എടുത്തത്. കഴിഞ്ഞ ഈദിനും അവിടുന്ന് തന്നെ ആയിരുന്നു. സഫാരി മാളിൽ ഈ റമദാൻ ഡെക്കറേഷനൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്കും ഇഹാനും ഡ്രസ്സ് എടുക്കാണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങോട്ട് പോരാന്ന് കരുതി. ഫസ്റ്റൊക്കെ ഇങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് വന്നിരുന്നു. ഒരു 1 വീക്ക് 2 വീക്കിനുള്ളിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് എന്തിനേലും ആവശ്യത്തിന് വന്നിരുന്നു. ഇപ്പോൾ കുറേ ആയിട്ട് വന്നിട്ട് കുറേ ടൈം മുമ്പ് കണ്ടുകൊണ്ട് തന്നെ ഒരു പ്രത്യേക രസമൊക്കെ ഉണ്ടായിരുന്നു. ഒരു ലീവിന് വേറെ എങ്ങോട്ടിനും പോകാമെന്നൊക്കെ കരുതിയത്. അപ്പോൾ പിന്നെ കരുതി ഡ്രസ്സ് പോയി എടുത്താൽ അത് കഴിഞ്ഞല്ലോ. നാട്ടിൽ പോലെയല്ല, എനിക്ക് ഇവിടെ ഡ്രസ്സ് ഒരു മനസ്സിക്ക് വിചാരിച്ച പോലെ ഒരു ഡ്രസ്സ് കിട്ടാൻ ഭയങ്കര പാടാണ് കേട്ടോ. അതിനി ചുരിദാർ അങ്ങനത്തെ ഒക്കെ ആണെങ്കിൽ പിന്നെ പറയണ്ട, ഭയങ്കര പാടുമാണ്, ഭയങ്കര എക്സ്പെൻസീവാണ്.
അവിടെ പോയി കുറേ തപ്പിയെങ്കിലും ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങനെ ഇഷ്ടമായിട്ടൊന്നും കിട്ടിയില്ല കേട്ടോ. ഈ പ്രാവശ്യം ഇഹാനൊരു ഷർട്ട് എടുക്കാമെന്നാണ് കരുതിയത്. അങ്ങനെ അവിടെ നിന്നൊന്നും കിട്ടാത്തപ്പോൾ ഞാൻ എന്റെ സെക്ഷനിലോട്ട് പോയി. അവിടുന്ന് എനിക്കെന്തെങ്കിലും കിട്ടുമെന്ന് നോക്കാൻ വേണ്ടി പോയി. ഞാൻ മുമ്പ് കാണിച്ച രണ്ട് ടീഷർട്ടിന്റെ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. ഇവിടെ ഡ്രസ്സിന്റെ കളക്ഷൻസ് ആയിട്ട് വന്നിട്ടുള്ളത് ഈ ഒരു ടൈപ്പ് ഓഫ് ഡ്രസ്സുകളൊക്കെയാണ് കേട്ടോ. എനിക്കും അത് ഓക്കെ, വല്ല കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നി. പക്ഷേ ഇക്കാക്ക് ഒട്ടും ഇഷ്ടമായില്ല. അപ്പോൾ അവിടുന്ന് പോരാന്ന് കരുതി. അപ്പോൾ ഞാൻ ജസ്റ്റ് അവിടെയുള്ള ഡ്രസ്സിന്റെ വീഡിയോസൊക്കെ ഒന്ന് കാണിച്ചതാണ്. നല്ല ഇങ്ങനെ കുർത്തി ടൈപ്പിലുള്ള കുറേ ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പോണ വഴിക്ക് അവിടെ ഒരു ടോയ് കണ്ടേ, ദേ ഈ ഒരു ബ്ലൂ കളറിലുള്ള ഈ അവിടെ അതിലിരിക്കാനുള്ളതാണ്. പക്ഷേ ഇഹാനെ ഇരുത്തിയപ്പോൾ അവൻ ഇരിക്കണില്ല, അവന് പേടി. അപ്പം അങ്ങനെ അത് വാങ്ങിയില്ല. പിന്നെ വേറെ ഷോപ്പിലോട്ട് പോകാമെന്ന് കരുതി. അവിടെ തന്നെ 2-3 ഷോപ്പുകളുണ്ട്. ഞങ്ങൾ മുമ്പ് കഴിഞ്ഞ ഇതിനടുത്തൊരു ഒരു ഷോപ്പുണ്ട്, അവിടെയൊക്കെ ഒന്ന് പോയി നോക്കാമെന്ന് കരുതി. ഫസ്റ്റ് തന്നെ പോയത് വെൽവെറ്റ് എന്ന് പറഞ്ഞൊരു ഷോപ്പിലോട്ടാണ് കേട്ടോ. അവിടുന്ന് ഞാൻ ട്രൈ ചെയ്ത 2-3 ഡ്രസ്സ് കാണിച്ചു തരാം. ഈ ഒരു ഡ്രസ്സാണ് ഫസ്റ്റ് ട്രൈ ചെയ്തത്. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. പക്ഷേ ഇത് സ്ലീവ് ഇത്രയേ ഉള്ളൂ. പിന്നെ ഈ ഒരു കോഡ് സെറ്റ് പറഞ്ഞാൽ ഭയങ്കര കോമൺ ആണല്ലോ. ഇപ്പം ഞാൻ ഈയിടെയൊക്കെ ആയിട്ട് ഞാൻ മീഷോയിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ കരുതി അത് വേണ്ടാന്ന്. പിന്നെ ഈ ഒരു ഡ്രസ്സ് ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതവിടെ ഡിസ്പ്ലേ ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഞാനൊരു സ്കേർട്ടും ടോപ്പും എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഏതാണെന്ന് ഞാൻ കാണിക്കണില്ല, പറയണമില്ല. ഇൻഷാല്ല ഇതിന്റെ വ്ളോഗിൽ കാണാം. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. ഇനി ഞങ്ങൾ ഇഹാന് ഒരു സിൽവറിന്റെ ഒരു നെക്ലേസും ബ്രേസ്ലെറ്റും വാങ്ങണമെന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി പോവാണ് കേട്ടോ. ഒരു 2 വയസ്സ് വരെയൊക്കെ ഗോൾഡ് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കരുതി സിൽവറാണ് ഒന്നുകൂടെ നല്ലത്, കാണാനൊക്കെ ഭംഗി അതാണല്ലോ. ഞങ്ങൾക്ക് 2 പേർക്കും അവന് ഗോൾഡ് ഇട്ട് കൊടുക്കണ അത്ര വലിയ ഇഷ്ടമില്ല. അപ്പോൾ ഞങ്ങൾ കരുതി സിൽവർ വാങ്ങാം, ഈദിനിട്ട് കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ അതിന് കയറിയതാട്ടോ. ഇതിന് മുമ്പും ഇവിടെ നിന്ന് ഞങ്ങൾ ഇൻകു റിങ്ങും പാർക്ക് റിങ് അങ്ങനെയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു നാട്ടിലേക്ക് പോയ ടൈമിൽ. ഇവിടെ നിന്ന് തന്നെയാണ് കേട്ടോ ഇങ്ങനെ സിൽവർ ഉള്ള സാധനങ്ങളൊക്കെ എടുക്കൽ. 2-3 എണ്ണം എടുത്ത്, പക്ഷെ അത് ഭയങ്കര നൈസാണ്. അപ്പോൾ കരുതി ഒന്നുകൂടെ ചെറുതായിട്ട് കട്ടിയുള്ളതൊക്കെ എടുക്കാമെന്ന് കരുതി. അങ്ങനെ അത് നോക്കുകയാണ്. നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ സിൽവറിൻ്റെത്. ഇപ്പോൾ സിൽവർ ട്രെൻഡാണല്ലോ, ബ്രേസ്ലെറ്റ് മാല ആയിക്കോട്ടെ. ഇവിടെ ഞാൻ കാണുന്ന അധിക പെണ്ണുങ്ങളെ, അധിക ഗേൾസിൻ്റെ കൈമലൊക്കെ സിൽവർ പോലത്തെ ടൈപ്പാട്ടോ. അങ്ങനെ ഒരു വെള്ളി കളറുള്ളതാണ്. ഗോൾഡ് കളറുള്ളപ്പോൾ ഞാൻ അങ്ങനെ കാണലേ ഇല്ല. നല്ല അടിപൊളി ബ്രേസ്ലെറ്റാണ് കേട്ടോ അവിടെ. ഞാൻ ജസ്റ്റ് അതിൻ്റെ വീഡിയോ എടുത്തതാണ്. ഈ ഒരു ബാംഗിൾസിൻ്റെ സ്റ്റാൻഡ് കാണാൻ നല്ല ഭംഗിയില്ലേ? ഇത് ഞാൻ ആക്ച്വലി ഞാൻ തെമൂല് കണ്ട ടൈമിൽ ഞാൻ കരുതിയിരുന്നു വാങ്ങണമെന്ന്. പിന്നെ ടേബിളിൽ വെക്കാനുള്ള സ്പേസ് ഇല്ലാത്തതുകൊണ്ട് വാങ്ങാത്തതാട്ടോ. അങ്ങനെ അവിടുന്ന് ഒരു നെക്ലേസും ഒരു ബ്രേസ്ലെറ്റൊക്കെ എടുത്തു കേട്ടോ. ഇനി ഇവിടെ അടുത്തൊരു കുലുക്കി സർബത്തൊക്കെ കിട്ടുന്ന ഒരു ഷോപ്പ് ഉണ്ടെന്ന്, ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇക്കാക്ക അങ്ങോട്ട് കൊണ്ടുപോകാം കേട്ടോ. തലശ്ശേരി കലവറ ഇക്കാക്ക വീഡിയോയിൽ കണ്ടതാണ്, കുലുക്കി സർബത്തുണ്ട് ഉപ്പിലിട്ടതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി കേട്ടോ. ഇവിടെ നോമ്പായ ടൈം, നോമ്പിന് ഞാൻ അങ്ങനെ ഉപ്പിലിട്ടത് അങ്ങനെ പോയി കഴിച്ചിട്ടൊന്നുമില്ല. നാട്ടിലാവുന്ന ടൈമിൽ ഏട്ടന്മാരൊക്കെ കൊണ്ടുവരും, അങ്ങനെ കഴിച്ചിരുന്നു. ഇവിടെ എത്തിയാലേ അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഒന്നുമില്ല. അവിടെ തന്നെ ഇഷ്ടം പോലെ സ്നാക്സും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ 2-3 സ്നാക്കും കുലുക്കി സർബത്തും ഒക്കെ കുടിച്ച് ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. അവിടെ അടുത്തൊരു ലുലു ഉണ്ട്, അവിടെ പോയി. അവിടെ ഇക്കാക്കാൻ്റെ ഷോപ്പിൻ്റെ ഒരു ബ്രാഞ്ച് ഉണ്ട്, അവിടെ പോവാന്ന് കരുതി. ഒരു 7:30 ഒക്കെ ആയപ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങിയതാട്ടോ. അപ്പോൾ ബാക്കി ഇഷ്ടം പോലെ സമയമുണ്ട്. ഡ്രസ്സൊക്കെ വിചാരിച്ചതിനേക്കാളും പെട്ടെന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ പോവാന്ന് കരുതി. ഒന്നും വാങ്ങിയില്ലെങ്കിലും ഇങ്ങനെ അങ്ങനെ പുറത്തിറങ്ങി നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. I think almost പെണ്ണുങ്ങൾക്കും അത് ഇഷ്ടമാക്കാരം. ആദ്യമൊക്കെ ഞാൻ ഒറ്റയ്ക്ക് മോനും കൊണ്ട് പോവായിരുന്നു. ഇപ്പം എനിക്കതിന് ഭയങ്കര മടിയാണ്. ഇപ്പോൾ റൂമിലിരിക്കാനാണ് ഒന്നുകൂടെ ഇഷ്ടം. പക്ഷേ ഇക്കാക്ക റൂമിലുള്ള ടൈമിൽ പുറത്ത് പോകാനാണ് ഇഷ്ടം. കാരണം ഒറ്റയ്ക്ക് പോകുമ്പോൾ മോനെ നോക്കാൻ ഭയങ്കര പാടാണ് ഇപ്പോൾ. അവന് ഭയങ്കര വയസ്സായിട്ടുണ്ട്, പൊട്ടിത്തെറി കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇക്കാക്ക കൂടി ഉണ്ടെങ്കിൽ അതിന് സുഖമാണ്. അവിടുന്ന് പിന്നെ ഷോപ്പിൽ കസ്റ്റമർ ഉള്ളപ്പോൾ ഞങ്ങൾ നേരെ മേലെ പോയി ഇഹാന് ഡ്രസ്സ് ഉണ്ടോ നോക്കാൻ കരുതി. ഇഹാൻ അവിടുന്ന് ഡ്രസ്സൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അവന് ഇനി ഓൺലൈനിലോ അങ്ങനെയൊക്കെ നോക്കേണ്ടി വരും.
അതിനു വേണ്ടി പോയപ്പോഴാണ് അവിടെ ദാ ഈ ഒരു സംഭവം ഉള്ളത്. അപ്പോൾ അവനതിൽ കയറുന്ന വാശിയായി. അപ്പോൾ അതിലൊന്ന് കയറ്റിട്ടോ അവനെ. ഈ ഒരു സംഭവം കാണാൻ നല്ല ഭംഗിയില്ലേ? ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല കളേഴ്സ്. പിന്നെ ഉണ്ടല്ലോ, ഈ ഒരു ഇത് കണ്ടപ്പോൾ ഞാൻ ഫസ്റ്റ് കരുതിയത് ഗ്രാസ് ആണെന്ന് കേട്ടോ. നല്ലൊരു ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഒക്കെ വിരിച്ചിട്ട് ആണെന്നാ, പക്ഷേ അതൊരു സ്റ്റിക്കറാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഇഹാനെ അവിടെയുള്ള ഷോപ്പിൽ കയറി നോക്കി. പൊതുവേ അവനുള്ള ഡ്രസ്സൊന്നും ഇങ്ങനത്തെ ഷോപ്പുകളിൽ കിട്ടലില്ല, അതറിയാം. എന്നാലും അഥവാ ബിരിയാണി കിട്ടിയാലോ കരുതി പോയി നോക്കിയതാണ്. അവനൊക്കെ ഓൺലൈനാട്ടോ അധികം എടുക്കൽ. ഞങ്ങൾ വിചാരിച്ച പോലെ തന്നെ അവിടുന്ന് ഡ്രസ്സൊന്നും കിട്ടിയില്ല. വിചാരിച്ച അങ്ങനത്തെ ഒന്നും അവിടെ ഇല്ലേനി. അപ്പോൾ പിന്നെ അവിടുന്ന് പോരുന്ന ടൈമിൽ ഞാൻ ഇങ്ങനത്തെ കുറേ സോഫകൾ ഇങ്ങനെ വെച്ചിട്ടുള്ളത് കണ്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഈ ഒരു ഇത് കാണാൻ ഭയങ്കര രസമുണ്ട് കേട്ടോ. 229 ഉള്ളൂ, 229 ഉള്ളൂ എന്നല്ല, പക്ഷെ ഞാൻ കരുതിയത് അങ്ങനത്തെ സാധനങ്ങളൊക്കെ അത്യാവശ്യം നല്ലൊരു 300 അബോവ് ഒക്കെ ഉണ്ടാവും എന്നാണ്. അപ്പോൾ അത്രയും ഉള്ളത് കണ്ടപ്പോൾ അങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ പിന്നെ നേരെ ഷോപ്പിൽ പോയി. ഷോപ്പിൻ്റെ അടുത്തായിട്ട് ദാ ഈ ഒരു പിങ്ക് സ്റ്റോറീസ് പറഞ്ഞൊരു ഷോപ്പ് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. പൊതുവേ എനിക്ക് അറിയാലോ പിങ്ക് കളേഴ്സിനോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നേരെ ഇക്കാക്കാനെയും കൂട്ടി അങ്ങോട്ട് പോയി ഡ്രസ്സിൻ്റെ ഷോപ്പുമാണ്. അവിടെ പോയി 2-3 ഡ്രസ്സൊക്കെ ഇട്ട് നോക്കി കേട്ടോ. ഈ ഒരു ഡ്രസ്സ് ഞാൻ ഇട്ട് നോക്കി, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ലൊരു ബ്ലാക്കാണ്. വീഡിയോയിൽ അത്ര ഒരു കളറില്ല, നല്ല ഒരു ബ്ലാക്കാണ് കേട്ടോ. ഈ ഒരു ഡ്രസ്സ് ഞാൻ ഇട്ട് നോക്കി, ഇതും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ആ ഒരു ഷോപ്പ് കാണാനേ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരു പിങ്കിഷ് തീമിലാണ് വന്നിട്ടുള്ളത്. വെറുതെ ജസ്റ്റ് കയറി നോക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇക്കാക്കാൻ ആ ഷോപ്പൊക്കെ കൊണ്ടുപോയത്. പക്ഷേ അവിടുന്ന് ഓരോ ഡ്രസ്സ് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ, ട്രയൽ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതിലുള്ള ചില ഡ്രസ്സിലൊക്കെ കുറേ ഇങ്ങനത്തെ പാകിസ്ഥാനി സ്യൂട്ട് അങ്ങനത്തെ ചുരിദാർ ടൈപ്പിൽ ഇഷ്ടം പോലെ ഡ്രസ്സുകളുണ്ട് കേട്ടോ. പിന്നെ ഒരു കഫ്താൻ ടൈപ്പ് ഡ്രസ്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാൻ ട്രൈ ചെയ്തില്ല, ബ്ലാക്ക് ആൻഡ് വൈറ്റ്. അപ്പോൾ എല്ലായിടത്തും ഇങ്ങനെ കഫ്താൻ ടൈപ്പ് ഡ്രസ്സുകളാട്ടോ ഞാൻ കാണുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. അതൊക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.